എന്റെ മുന്തിരിച്ചെടിയെയും ചിത്രശലഭപ്പുഴു വെറുതെ വിട്ടില്ല. ഇതാ നല്ല തളിരിലയിൽ കയറി പിടിച്ചിട്ടുണ്ട്. ഭാഗ്യത്തിന് അധികം ഇലകൾ തിന്നു തീർക്കുന്നതിന് മുമ്പ് കണ്ടതുകൊണ്ട് രക്ഷപ്പെട്ടു എന്ന് പറയാം. പക്ഷേ ഇനിയും പുതിയ പുഴുക്കൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ധാരാളം ചിത്രശലഭങ്ങൾ ഈ വഴി പറന്ന് നടക്കുന്ന കാണാം. അവയെ കാണാൻ നമുക്ക് സന്തോഷമാണ്. പിന്നെ നമ്മുടെ ചെടികളുടെ പൂക്കൾ, പ്രത്യേകിച്ച് ഞങ്ങളുടെ പച്ചക്കറി കൃഷിക്ക് വളരെ അത്യാവശ്യമാണ്. പൂക്കളിൽ പരാഗണം നടക്കേണ്ടത് ചിത്രശലഭങ്ങളും മറ്റ് പ്രാണികളും വഴിയാണ്. പരാഗണം നടന്നില്ലെങ്കിൽ വിളവുണ്ടാവില്ല. പക്ഷേ അവയുടെ ചിത്രശലഭ പുഴുക്കൾ നമുക്ക് വലിയ ഉപദ്രവം തന്നെയാണ്.